Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ ആ ഒരു ആണിന്റെ ജീവിതം എങ്ങനെ ഉണ്ടാവും? അനുഭവം എനിക്കറിയില്ല, പക്ഷെ അനുഭവമുള്ള പല ആളുകളും പറയുന്നത്, ഒട്ടുമിക്ക ആളുകളും പറയുന്നത് ജീവിതം ഏതാണ്ട് കഥ കഴിഞ്ഞ മട്ടാണ് എന്നാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയും അടിപിടിയുമായിരിക്കും. ഇത് ജീവിച്ചിരിക്കുമ്പോൾ ഒരു അവസ്ഥയാണ്. എന്നാൽ മരിച്ചു കഴിഞ്ഞാൽ സമാധാനം കിട്ടുമെന്നാണ് എല്ലാവരും പറയാ. എന്നാൽ രണ്ട് ഭാര്യമാരുള്ള ഒരാൾക്ക് മരിച്ചു കഴിഞ്ഞിട്ടും സമാധാനം കിട്ടാത്തൊരു സംഭവം ഉണ്ടായി. അൻവർ ഹുസൈൻ എന്നുള്ള 55-കാരൻ മരണപ്പെട്ടു. അൻവർ ഹുസൈന്റെ ഭാര്യ ഫാത്തിമ ഏറെ സങ്കടത്തിലായി. കാരണം പ്രിയപ്പെട്ട ഭർത്താവ്, കുട്ടികളുടെ വാപ്പയാണ് മരണപ്പെട്ടത്. പക്ഷേ അൻവർ ഹുസൈൻ ഒരു പ്രശ്നം ഉണ്ടായത്, അൻവർ ഹുസൈന് വേറൊരു ഭാര്യയുണ്ട്. ആ വേറൊരു ഭാര്യ അവകാശവാദം ഉന്നയിച്ചു വന്നു, എൻ്റെ ഭർത്താവിൻ്റെ മരണം, ആ മയ്യത്ത് എൻ്റെ വിശ്വാസപ്രകാരം ആചാരപ്രകാരമുള്ള മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടി വിട്ടുതരണം എന്നുള്ളത്. കാരണം അൻവർ ഹുസൈന്റെ ആദ്യത്തെ പേര് ബാലസുബ്രഹ്മണ്യൻ എന്നായിരുന്നു. ഈ ബാലസുബ്രഹ്മണ്യൻ എന്നുള്ള ഈ മനുഷ്യൻ ഈ ശാന്തി എന്നു പേരുള്ള ഒരു സ്ത്രീയുമായിട്ടായിരുന്നു കല്യാണം കഴിച്ച് കഴിഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഇവർക്കിടയിൽ ഒരുപാട് കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി. അങ്ങനെ ബാലസുബ്രഹ്മണ്യം എന്ത് ചെയ്തു, ഒരു വിവാഹമോചനത്തിന് കോടതിയിൽ അപേക്ഷ കൊടുത്തു. അങ്ങനെ കോടതി ഈ അപേക്ഷ സ്വീകരിക്കുകയും ഇവർ തമ്മിൽ ഒത്തുപോകില്ല എന്ന് കണ്ട് ഡിവോഴ്സിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ബാലസുബ്രഹ്മണ്യൻ എന്ന ഈ സർക്കാരിന്റെ ബസ് ഡ്രൈവറായ, ബസ് ജോലിക്കാരനായ ഈ ബാലസുബ്രഹ്മണ്യൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ ഫാത്തിമയെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഫാത്തിമയെ കല്യാണം കഴിച്ചു. ഫാത്തിമ ഒരൊറ്റ ഡിമാൻഡ് വെച്ചു, എന്നെ വിവാഹം കഴിക്കണമെങ്കിൽ എൻ്റെ മതം സ്വീകരിക്കണം, അല്ലാതെ എനിക്ക് നിങ്ങളുമായിട്ട് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഒരു സമാധാന ജീവിതവും സന്തോഷവും ആഗ്രഹിച്ച ബാലസുബ്രഹ്മണ്യൻ അൻവർ ഹുസൈൻ എന്ന പേര് സ്വീകരിക്കുകയും ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് മതം മാറുകയും ഫാത്തിമയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ വിവാഹം കഴിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം അൻവർ ഹുസൈൻ മരണപ്പെട്ടു. അപ്പൊ അൻവർ ഹുസൈൻ മരണപ്പെടുന്നതിന് മുൻപ് ഭാര്യ ശാന്തി, മുൻ ഭാര്യ ശാന്തി കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തു. തൻ്റെ ഭർത്താവ് എൻ്റെ വിവാഹമോചനം കോടതി റദ്ദാക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അപ്പൊ എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ കോടതിയിൽ പറഞ്ഞിട്ട് ഒടുവിൽ കോടതി നീണ്ട വർഷങ്ങളുടെ വാദങ്ങൾക്ക് ശേഷം കോടതി നേരത്തെ എന്താ പറയുക, വിവാഹമോചനം കൊടുത്ത വിവാഹമോചനം ക്യാൻസൽ ചെയ്തു. അതായത് നിലവിൽ ശാന്തിയും ആരുടെ ഭാര്യയാണ്? ഈ അൻവർ ഹുസൈന്റെ ഭാര്യയാണ് നിയമപ്രകാരം. അങ്ങനെയാണ് സമാധാനപരമായിട്ട് ജീവിതം നയിച്ചിരുന്ന ഈ അൻവർ ഹുസൈൻ എന്ന ബാലസുബ്രഹ്മണ്യം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോ ശാന്തി അവകാശപ്പെട്ടു വന്നു, എൻ്റെ ഭർത്താവും കൂടിയാണ് അദ്ദേഹം, അതുകൊണ്ട് മരണാനന്തര ചടങ്ങുകൾ എൻ്റെ മതവിശ്വാസ പ്രകാരവും കൂടി നടത്തണമെന്നായിരുന്നു. ഇതൊരു വലിയ പ്രശ്നമായി. ഒരു ഭാഗത്തൊരു മുസ്ലിം ഭാര്യ, മറുഭാഗത്തൊരു ഹിന്ദു ഭാര്യ. എന്തു വേണം? ഭർത്താവാണെങ്കിൽ ഒരു മനുഷ്യൻ, അയാളാണെങ്കിൽ മുസ്ലിമാണ്. ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു, ആള് ഇപ്പോൾ അൻവർ ഹുസൈനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മതാചാര പ്രകാരം, മുസ്ലിം മതാചാര പ്രകാരം മാത്രമേ കബറടക്കൽ ചടങ്ങുകൾ നടക്കുള്ളൂ എന്ന്. പക്ഷെ ഭാര്യ ശാന്തിക്ക് നിയമപരമായിട്ട് അവകാശമുണ്ട്. കാരണം അവരിപ്പോഴും നിയമപരമായിട്ട് ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ്.
അതുകൊണ്ട് തന്നെ ഈ വിഷയം കോടതിയിലെത്തി. കോടതി ഏതായാലും ഇത് ഹൈക്കോടതിക്ക് വിട്ടു. ഹൈക്കോടതി വിഷയത്തിൽ പരിശോധിച്ച് കഴിഞ്ഞ ദിവസം ഒരു വിധി പറഞ്ഞു, ആദ്യം ശാന്തിക്ക് കൊടുക്കട്ടെ ഈ ഒരു മൃതദേഹം. അങ്ങനെ മയ്യത്ത് ശാന്തി കൊണ്ടുപോയിട്ട് രാമായണമൊക്കെ ചൊല്ലി അവരുടെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകളൊക്കെ നടത്തിയിട്ട് ഇത് ഫാത്തിമക്ക് വിട്ടുകൊടുക്കണം. അങ്ങനെ ഫാത്തിമക്ക് വിട്ടുകൊടുക്കാനും ഫാത്തിമക്ക് അത് മുസ്ലിം മതവിശ്വാസ പ്രകാരം കബറടക്കാനുമായിരുന്നു അനുമതി കൊടുത്തത്, ഈ കോടതി കൊടുത്തത്. തമിഴ്നാട്ടിലെ ഈ ശിവഗംഗ ജില്ലയിലെ കാരക്കുടിയിലാണ് ഈ ഒരു അൻവർ ഹുസൈന്റെ നാട്. അപ്പൊ ഈ ഒരു കോടതി അവിടുത്തെ മദ്രാസ് ഹൈക്കോടതിയിലേക്കാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം. മദ്രാസ് ഹൈക്കോടതിയാണ് ഇത്തരത്തിൽ വിവാഹ മോചനം ചെയ്തിട്ട് നിയമപരമായിട്ട് അതാവാത്തത് കൊണ്ട് ഈ ഒരു മയ്യത്തിനെ എന്താ പറയുക രണ്ട് കൂട്ടർക്കും മതവിശ്വാസ പ്രകാരം കൊടുക്കാൻ അനുമതി കൊടുത്തത്. ഒരു പക്ഷെ അദ്ദേഹം ഈ മരിച്ചുപോയ അൻവർ ഹുസൈൻ ആലോചിക്കണോ, പടച്ചോനെ മരിച്ചാലും മനസ്സമാധാനം തരൂലേ? കാര്യം മരിച്ചു കഴിഞ്ഞിട്ട് മൂപ്പരിങ്ങനെ എല്ലാം അറിയുമല്ലോ, ഇന്ന ആൾക്കാർ വരുന്നുണ്ട്, ഇന്ന ആൾക്കാർ പോകുന്നുണ്ട്, ഒരു ഈച്ച വന്ന ആന വന്നിരുന്ന വേദനയാണെന്നൊക്കെയാണ് ചില ആൾക്കാർ വിശ്വസിക്കാറ്. അപ്പോൾ അതൊക്കെ വേറെ, അതിനെക്കുറിച്ചൊക്കെ വേറെ പറയാനുണ്ട്. അപ്പോൾ ഏതായാലും മൂപ്പർക്ക് ജീവിച്ചിരിക്കുമ്പോഴും സമാധാനമില്ല, മരിച്ചു കഴിഞ്ഞാലും സമാധാനമില്ല. അപ്പൊ ഈ ഒരു വിഷയം ഞാൻ ഉദ്ദേശിക്കുന്നൊരു പാഠം, രണ്ട് വിവാഹം എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ? ഒരിക്കലും ഇല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഒരാൾ ഒന്നൊരു വിവാഹം തന്നെ മഞ്ഞ വിവാഹം കഴിക്കുന്നതുകൊണ്ട് തെറ്റാണെന്നൊന്നും ഇപ്പം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ട. ഏതായാലും ഒരു സ്ത്രീയും അത് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഒരു കാര്യമല്ല. ഒരു സ്ത്രീയുടെയും കണ്ണീര് കുടിപ്പിച്ചിട്ടാവരുത്. ഇനിയിപ്പോൾ ഏതെങ്കിലും രണ്ട് വിവാഹം കഴിച്ച ആളുകളുണ്ടെങ്കിൽ അയ്യോ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങളിങ്ങനെയല്ല, അത് വിവാഹം കഴിച്ചവരെ കാര്യമല്ലേ പറഞ്ഞേ, ഇനി കഴിക്കാൻ പോണവരെ കാര്യം ഞാൻ പറഞ്ഞത്. എന്തിനാ വെറുതെ രണ്ടാമതൊരു പ്രശ്നം കൂടി തലയിലെടുത്ത് വെക്കുന്നത്? അപ്പോൾ ഓക്കെ, ഈ ഒരു വിഷയം, ഈ ഒരു വാർത്ത ഞാൻ മാതൃഭൂമിയിലാണ് ഈ വിഷയം ഞാൻ വായിച്ചത്, അൻവർ ഹുസൈൻ്റെ അവസ്ഥ. ഇത് നമുക്കും വരാതിരിക്കാൻ ഇത്തരം ചില ജാഗ്രതകൾ കൈക്കൊള്ളേണ്ടത് നന്നായിരിക്കും. അപ്പോൾ ഓക്കെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.